നമസ്കാരം, എല്ലാവർക്കും Sphere Maths പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സുനിൽ ദത്ത്. ഇന്നത്തെ ക്ലാസ്സിൽ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്, നിങ്ങളെല്ലാവരും കമ്പനി കോർപ്പറേഷൻ്റെ LGSൻ്റെ എക്സാം അപ്ലൈ ചെയ്ത് കാണുമല്ലോ. നമുക്ക് കമ്പനി കോർപ്പറേഷൻ്റെ LGSന് വേണ്ട ടോപ്പിക്കുകളിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അതിലാദ്യത്തെ ടോപ്പിക്കായിട്ട് ഡെസിമൽ നമ്പേഴ്സിനകത്തെ ദശാംശ സംഖ്യകളിലെ ഒരു 5 കണക്ക്, കഴിഞ്ഞ വർഷം ഒരു 2 വർഷത്തിനിടയ്ക്ക് ചോദിച്ച previous questions 5 കണക്കുകളായിരിക്കും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ദശാംശ സംഖ്യയാണ്, ഡെസിമൽ നമ്പേഴ്സാണ്, നമ്പേഴ്സിൻ്റെ ഒരു ബേസ് ടോപ്പിക്കാണ്. അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായതുകൊണ്ട് കൃത്യമായിട്ടും നമ്മുടെ എക്സാമിനകത്ത് ഡെസിമൽ നമ്പർ എന്തായാലും ചോദിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഈ 5 കണക്കുകളും കൃത്യമായിട്ട് ചെയ്യാൻ കാണാൻ നിങ്ങൾ ശ്രമിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക്, ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഡെസിമൽ നമ്പേഴ്സിൻ്റെ ഒരു ചോദ്യം, ഒരു റൂട്ട് വരുന്നതും പ്ലസ് വരുന്നതും മൈനസ് ഒക്കെ വരുന്ന ഡെസിമൽ നമ്പേഴ്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് കഴിഞ്ഞ വർഷം നടത്തിയ 2024 നടത്തിയ കൂലി വർക്കർ എന്ന് പറഞ്ഞൊരു എക്സാമിൻ്റെ ചോദ്യമാണ്. ഒരു ക്വസ്റ്റ്യനിലേക്ക് വരാം. നിങ്ങൾ ആദ്യം ഇങ്ങനെ നോക്കുക, തന്നിരിക്കുന്ന ഇതാണ് റൂട്ട് 3249 എന്ന് പറഞ്ഞാൽ എത്ര? 57 എങ്കിൽ ഇതിൻ്റെ വിലയാണ് ചോദ്യം. Root 3249 plus root 32.49 plus root 32 49 00 minus 0.3249, ഇതിൻ്റെ വിലയാണ് ചോദിച്ചത് അല്ലേ? നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. എങ്ങനെ ചെയ്യാം ഒന്ന് ശ്രദ്ധിച്ചേ. ആദ്യം ഞാൻ ഓരോന്നിൻ്റെ വില എഴുതുകയാണ്, റൂട്ട് മാറ്റുകയാണ്. എല്ലാവരും ഒന്ന് നോക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് റൂട്ട് 3249 ആദ്യം. റൂട്ട് 3249-ൻ്റെ വില നമുക്കറിയാം. ആ വില എന്ന് പറഞ്ഞാൽ 57 57 കൊടുത്തു, കൊടുക്കാമല്ലോ, കൊടുത്തു. ഈ ഇടയ്ക്കുള്ള പ്ലസ്, ആ പ്ലസ് ഞാൻ കൊടുത്തു. അടുത്ത എത്ര? റൂട്ട് 32.49. മക്കളെ, നിങ്ങൾ ചെയ്യേണ്ട എത്രയുള്ളൂ. ഈ 32 പോയിന്റ് നിങ്ങളിപ്പോൾ കാണണ്ട. 32 പോയിന്റ് കാണാതെ നമ്പർ എന്ന് വായിച്ചേ 32 49 തന്നെ വായിക്കാമല്ലോ. റൂട്ട് 3249 തന്നെ വായിക്കാമല്ലോ. അങ്ങനെ വായിച്ചാൽ നിങ്ങൾ പറയേണ്ടത് റൂട്ട് 3249-ന്റെ വിലയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതെത്ര? 57. ഓക്കെ ആണേ, ആർക്കും സംശയമില്ല. ഇങ്ങനെ എഴുതും. നിങ്ങളിപ്പോൾ ഈ പോയിന്റ് കാണുന്നില്ല എന്നങ്ങ് വിചാരിക്കണം. ഈ പോയിന്റ് കണ്ടില്ലെങ്കിൽ 32 49 പോയിന്റ് അവിടെ ഇല്ല. ഓക്കെ ആണേ, വില എത്ര? 57 എഴുതി. ഇനി നിങ്ങൾ ഇത്രയേ ഉള്ളു. സ്ക്വയർ റൂട്ട് എടുക്കുമ്പം 2 സ്ഥാനം മാറ്റിയാണ് പോയിന്റെങ്കിൽ ഉത്തരത്തിൽ ഒരു സ്ഥാനം മാറ്റി പോയിന്റ് കൊടുക്കണം. മക്കളെ എവിടെ കിട്ടിയോ? ഇത്രയേ ഉള്ളു. എത്ര സ്ഥാനമായാലും ശരി അതിൻ്റെ പകുതി എടുക്കണം. എന്ന് വെച്ചാൽ ഇവിടെ 2 സ്ഥാനമാണെങ്കിൽ ഉത്തരത്തിൽ ഒരു സ്ഥാനം, 2ന്റെ പകുതി ഒരു സ്ഥാനം. ഇവിടെ 4 സ്ഥാനമായിരുന്നെങ്കിൽ ഉത്തരത്തിൽ അതിൻ്റെ പകുതി 2 സ്ഥാനം.
ഇവിടെ 6 സ്ഥാനം മാറ്റിയായിരുന്ന പോയിന്റെങ്കിൽ ഉത്തരത്തിൽ 3 സ്ഥാനം. ഇവിടെ കിട്ടിയ മക്കളെ ഇത്രയുള്ളൂ. ഇവിടെ 2 സ്ഥാനമാണെങ്കിൽ ഇവിടെ ഒരു സ്ഥാനം. ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എഴുതും? 5.7 എന്ന് എഴുതും. എഴുതാമല്ലോ. അതും കഴിഞ്ഞു. ഓക്കെ ആണേ. പ്ലസ്, അടുത്ത പ്ലസ് കൊടുത്തു. ഇനി ഈ നമ്പർ 32 49 00. ഇവിടെ കിട്ടിയ നമുക്കതിലേക്ക് വരാം. നോക്കിയേ, ഈ 32 49 മാത്രം വായിച്ച് 32 49-ന്റെ വില എത്ര? 57. ആ 57 എഴുതാമല്ലോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാ, പോയിന്റ് പറഞ്ഞ പോലെ തന്നെ പൂജ്യവും പറയണ്ടേ. ഇവിടെ 2 പൂജ്യമാണെങ്കിൽ ഉത്തരത്തിൽ ഒരു പൂജ്യം, അതിൻ്റെ പകുതി. ഇവിടെ 2 പൂജ്യമാണെങ്കിൽ ഉത്തരത്തിൽ അതിൻ്റെ പകുതി ഒരു പൂജ്യം. എങ്ങനെ എഴുതാം? 570 കിട്ടി. ഇനി എന്താ ഉള്ളത്? ഒരു മൈനസ് ഉണ്ട്. ആ മൈനസ് കൊടുത്തു. അടുത്ത നമ്പർ ഏതാ? 0.3249 അല്ലേ? പറ, പോയിന്റ് കാണാതെ വായിച്ചു പറ. നമ്പർ പോയിന്റ് കാണാതെ മാത്രം വായിച്ചേ. 0 32 49 എന്ന് പറഞ്ഞാൽ 0 ഒഴിവാക്കി പറഞ്ഞാൽ 32 49. 32 49-ന്റെ വില എത്ര? 57. 57 എഴുതിയല്ലോ, എഴുതി. ഇനി എന്തോ വേണ്ടേ? പോയിന്റ് കൊടുക്കണ്ടേ? പറ മക്കളെ, ഇവിടെ എത്ര സ്ഥാനം? 4 സ്ഥാനം. ഇവിടെ 4 സ്ഥാനമാണെങ്കിൽ ഉത്തരത്തിൽ അതിന്റെ പകുതി 2 സ്ഥാനം. ഇവിടെ 4 സ്ഥാനമാണെങ്കിൽ ഉത്തരത്തിൽ അതിന്റെ പകുതി 2 സ്ഥാനം എന്ന് പറഞ്ഞാൽ ഒന്നാം കൂടെ രണ്ടാം കൂടെ 0.57 എന്ന് എഴുതും. കിട്ടി. എല്ലാത്തിൻ്റെയും വില കിട്ടി. ഇനി നമുക്ക് ചെയ്യേണ്ട എത്രയേ ഉള്ളൂ. ഈ പ്ലസ് ഉള്ള എല്ലാം കൂടെ നമുക്കങ്ങ് കൂട്ടാം. എന്നിട്ട് ഏറ്റവും അവസാനം ആദ്യം നമുക്ക് ഈ മൈനസ് കുറയ്ക്കാം. നമുക്ക് ആദ്യം പ്ലസ് ഉള്ളത് കൂട്ടാം. മക്കളെ ഒന്ന് ശ്രദ്ധിച്ചോ, ഞാൻ കൂട്ടി പറയാം. ഫസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ 57 അല്ലേ? ആ 57 എഴുതി. 57-ന് പോയിന്റ് ഒന്നും ഇല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് 57-ന് മാറ്റി 57.0 എന്ന് കൊടുക്കാം. നമുക്കത് കൂട്ടാൻ വേണ്ടിയിട്ട് പോയിന്റ് കൊടുക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം. അങ്ങനെ എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഞാൻ ഇങ്ങനെ അങ്ങ് എഴുതും. ഒരു സംഖ്യയ്ക്ക് പോയിന്റ് ഒന്നും ഇല്ലെങ്കിൽ നമുക്കൊരു പോയിന്റ് കഴിഞ്ഞൊരു പൂജ്യം കൊടുത്താൽ എൻ്റെ വിലയ്ക്ക് വ്യത്യാസമൊന്നും വരത്തില്ല. സോ 57.0 എന്ന് എഴുതാം. എഴുതാമല്ലോ. എന്നാൽ അടുത്ത നമ്പർ ഏതാ? 5.7. ഇത്രയേ ഉള്ളൂ. ഈ പോയിന്റിന്റെ താഴെ പോയിന്റ് കൊടുക്കണം, അങ്ങനെ അത് കൂട്ടണ്ടേ. എന്നിട്ട് പറയണം 5.7 എന്ന് താപ്പോട്ട് എഴുതി. എഴുതിയല്ലോ, അതും കഴിഞ്ഞു. അടുത്ത എത്ര ഉള്ളേ? 570 കൂട്ടണ്ടേ. 570 നമുക്ക് എങ്ങനെ എഴുതാം? 570.0 എന്ന് കിട്ടാ പോരെ. പോയിന്റ് ഒന്നുമില്ലെങ്കിൽ 570 മാറ്റി 570.0 ഇടാമല്ലോ, ഇട്ടു. ഇനി നമുക്കിതെല്ലാം കൂട്ടാം, പിന്നെ അവസാനം മറ്റേത് കുറയ്ക്കാം. ഓക്കെ ആണല്ലോ. എന്നാ ഒന്ന് കൂട്ടി പറഞ്ഞ് 7 0 ആകുമ്പോൾ 7. ഇതാ ഇവിടെയുള്ള പോയിന്റ് അതുപോലെ താപ്പോട്ടം കിട്ടും. 7-ന്റെ കൂടെ 5 കൂട്ടുമ്പോൾ 12-ന്റെ 2, ബാക്കിയുള്ള 1 ഇങ്ങോട്ടും കൊടുത്തു. അങ്ങനെ പറയുമ്പോൾ 5-ന്റെ കൂടെ 1 കൂട്ടുമ്പോൾ 6ആയി, 6-ന്റെ കൂടെ 7 കൂട്ടുമ്പോൾ 13-ന്റെ 3ആയി, ബാക്കിയുള്ളൊരു ഒന്നുകൂടെ കൊടുത്താൽ 5 ഒന്നുകൂടെ കൂട്ടിയ 6 കിട്ടി. മക്കളെ നമ്മളത് കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടി? 632.7 കിട്ടി. കിട്ടിയല്ലോ. പക്ഷേ നമുക്കറിയാം നമ്മുടെ ഉത്തരവായിട്ടില്ല. ഉത്തരം കിട്ടണമെങ്കിൽ ഈ 632.7 നിന്നും നമ്മൾ എന്ത് കുറയ്ക്കണം? മൈനസ് എന്ത് കുറയ്ക്കണം? 0.57 കുറയ്ക്കണം. കുറയ്ക്കാമല്ലോ. ദാ പോയിന്റിന്റെ താഴെ പോയിന്റ് കൊടുത്തിട്ട് 57 കുറയ്ക്കുകയല്ലേ. ഓക്കെ ആണേ.
ക്ലിയർ ആയല്ലോ? ഈ 7-ന്റെ മുകളിൽ നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു 0 ഇടാം. ഒരു 0 ഇട്ട് വെച്ചാൽ മതി. 0 ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവസാനം പോയിന്റ് കഴിഞ്ഞിട്ട് അവസാനം 0 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വിലയ്ക്ക് വ്യത്യാസമൊന്നും വരത്തില്ലെന്ന് പറഞ്ഞല്ലോ. സോ അവിടെ ഒരു 0 ഇട്ട് കൊടുക്കണം. ഓക്കെ ആണല്ലോ? ഇനി മക്കളെ നിങ്ങളൊന്ന് കുറച്ച് പറ. ഇതാ ഈ 0-ത്തിൽ നിന്ന് 7 കുറയ്ക്കാൻ പോവുക. ഇവിടെ മൈനസാ, ഇത് മൈനസ് അല്ലേ? മൈനസാ. സോ 0-ത്തിൽ നിന്ന് 7 കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല. കാരണം നമുക്ക് ഇവിടെ നിന്ന് ഒരു കടം മേടിക്കാം. 7-ൽ നിന്ന് കടം മേടിക്കാം. കടം ഇയാളൊരു 1 അങ്ങോട്ട് കടം കൊടുക്കുമ്പോൾ ഇവിടെ 10 മാറും. അങ്ങനല്ലേ ബോർ ചെയ്യണ്ടേ? കുറയ്ക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. 10ആയി. സോ ഇയാൾ 7-ൽ നിന്ന് കൊടുത്തോണ്ട് ഇയാളെ ഇനി എത്ര കാണും? 6 കാണും. ഒന്ന് അയാൾ കൊടുത്തോണ്ട് ഇനി ഇവിടെ 6 കാണും. ഇനി നമുക്ക് കുറച്ചങ്ങ് പറയാം. 10-ൽ നിന്ന് 7 കുറച്ചാൽ 3 കിട്ടും. 6-ൽ നിന്ന് 5 കുറച്ചാൽ 1 കിട്ടും. ദാ ഈ പോയിന്റിന്റെ താഴെ പോയിന്റ് കൊടുത്തിട്ട് ബാക്കിയുള്ള എത്ര? 632. അതുപോലെ എഴുതി കഴിഞ്ഞാൽ 632.13 എന്ന് കിട്ടും. അങ്ങ് ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ. 632.13, 632.13 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബി ആണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ക്ലിയർ ആയ മക്കളെ? ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് 2-3 കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഒന്ന് ഈ സ്ക്വയർ റൂട്ട്, 2 ഇതിന്റെ പ്ലസ്, പിന്നെ ഇതിന്റെ മൈനസ്. അതെല്ലാം കൂടെ വരുന്നൊരു ചോദ്യമാണ്. ക്ലിയർ ആയി കാണും. ഓക്കെ, അടുത്ത കണക്കിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചോദ്യം ഇങ്ങനെയാണ്: 0.99നോട് എത്ര കൂട്ടിയാൽ 2 കിട്ടും? അന്നേരം അതൊരു മൈനസിന്റെ ചോദ്യമാണ്. നമുക്ക് മൈനസ് ആണെന്നത് മനസ്സിലാക്കാം. അതിനു മുമ്പ് നമുക്ക് ആ ചോദ്യം ഒന്ന് എഴുതാം. ഒന്ന് ശ്രദ്ധിച്ച എല്ലാവരും. ഇങ്ങനെയാണ്: 0.099നോട് എത്ര കൂട്ടിയാൽ 2 കിട്ടുമെന്നല്ലേ ചോദിച്ചേ. എന്നിട്ട് ഞാൻ ദാ ഇങ്ങനെ പറയും, ഒന്ന് കേട്ടോ, ദാ ഇങ്ങനെ പറയും, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാ. അല്ലെങ്കിൽ തന്നെ ഏത് സംഖ്യയോട് എത്ര കൂട്ടിയാലെന്നൊക്കെ ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം കുറയ്ക്കാനാ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഇങ്ങനെ പറയാം. 0.99നോട് എത്ര കൂട്ടിയാൽ 2 കിട്ടുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇങ്ങനെ പറയണം. 0.99നോട് എത്ര എന്നല്ലേ ചോദിച്ചേ, നമുക്കിങ്ങനെ പറയാം. 0.99നോട് എച്ച് കൂട്ടിയാൽ എത്ര കിട്ടും? 2 കിട്ടുമെന്ന് പറയാം. എത്ര എന്ന് ചോദിച്ചു, നമ്മൾ ആ എത്രയ്ക്ക് എന്ത് കൊടുത്തു? എച്ച് എന്ന് കൊടുത്തു. ഓക്കെയാണ്. നമ്മളെങ്ങനെയാ പറഞ്ഞ്? 0.99നോട് എത്ര കൂട്ടിയാൽ 2 കിട്ടും. നമ്മൾ ആ എത്ര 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 ആയിട്ട് എടുത്തു? എച്ച് ആയിട്ട് എടുത്തു. ഇങ്ങനെ പറയും, 0.99നോട് എച്ച് കൂട്ടിയാൽ 2 കിട്ടും. ഓക്കെയാണ്. എന്നാ നമുക്ക് കണ്ടുപിടിക്കേണ്ട എച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി എച്ച് ഇവിടെ ഇട്ടു. എച്ച് ഇവിടെ ഇട്ടാൽ അപ്പുറമുള്ള 2 അവിടെ ഉണ്ട്. ഈ പ്ലസ് 0.99 അപ്പുറം ചെല്ലുമ്പോൾ എന്താ? മൈനസ് 0.99 എന്നാവും. ഓക്കെയാണ്. ക്ലിയർ ആയോ? സോ നമുക്ക് വേണ്ട എച്ചിന്റെ വിലയെന്ന് പറഞ്ഞാൽ 2 മൈനസ് 0.99 എന്ന് കിട്ടി. ഇനി നമുക്ക് നേരത്തെ എഴുതിയതുപോലെ കുറയ്ക്കാം. നമ്മൾ എങ്ങനെ എഴുതും? 2-ൽ നിന്ന് കുറയ്ക്കുമ്പോൾ 2 മാറ്റി നമ്മൾ 2.0 എന്ന് ഇടും. ഇടാമല്ലോ, ഇട്ടു. മൈനസ് കൂടെ കൊടുക്കണം. അടുത്ത എന്താ കുറയ്ക്കണ്ടേ? 0.99 കുറയ്ക്കണ്ടേ. കുറയ്ക്കാം. ഇവിടെ മുകളിൽ നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് മുകളിൽ ഒരു 0 കൂടെ കൊടുത്തേക്കണം. സോ 2.00 നിന്ന് 0.99 കുറയ്ക്കാൻ പോവുക ഇല്ലേ? ഇവിടെ കുറയ്ക്കാനൊന്നുമില്ല. തൊട്ടടുത്തുനിന്ന് കടം മേടിക്കാൻ പോയപ്പോൾ അവിടെയൊന്നുമില്ല. സോ നമ്മൾ ഇവിടുന്ന് കടം മേടിച്ച് ഇയാളൊരൊന്നെടുത്ത് ഇവിടെ കൊടുത്താൽ, ഇവിടെ രണ്ടുണ്ടായിരുന്നു, ഒന്ന് കൊടുത്താൽ പിന്നെ ഇയാളുടെ ഇനി ഒരു ഒന്നേ കാണും. പിന്നെ ഇവിടെ ഒന്നല്ലേ ഉള്ളു, അവിടെ ഒന്നേ ഉള്ളു. രണ്ടിൽ നിന്ന് ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നേ ഉള്ളു. അങ്ങനെ ഒന്ന് കടം മേടിച്ച് വന്നപ്പോൾ ഇവിടെ 10ആയി. ഇനി വീണ്ടും ഈ 10കാരൻ കടം അങ്ങോട്ട് കൊടുത്ത് ഇയാൾക്ക് ഒന്ന് കൊടുക്കുമ്പോൾ അയാൾക്ക് 10ആവും. അയാൾക്ക് 10ആകുമ്പോൾ ഇയാൾ ഒന്ന് കൊടുത്തുകൊണ്ട് പിന്നെ അയാൾ 9ആയിട്ട് മാറും ഇല്ലേ? 10-ൽ നിന്ന് ഒന്ന് കൊടുത്താൽ പിന്നെ അവിടെ 9അല്ലേ ഉള്ളു. സാധാ കുറയ്ക്കുന്നതിൻ്റെ രീതി അങ്ങനെ കുറയ്ക്കണമല്ലോ. 10-ൽ നിന്ന് 9 കുറയ്ക്കണം. 10-ൽ നിന്ന് 9 കുറച്ചാൽ 1 കിട്ടും. ഇവിടെ 9-ൽ നിന്ന് 9 കുറച്ചാൽ 0 കിട്ടും. ദാ ഈ പോയിന്റ് കൂടെ കൊടുത്താൽ ഇവിടെ 1-ൽ നിന്ന് 0 പോയി കഴിഞ്ഞാൽ 1 കിട്ടും. So answer is equal to 1.01 ആണ്. എന്ന് വെച്ചാൽ 0.99നോട് എത്ര കൂട്ടിയാൽ 1.01 കൂട്ടിയാൽ എത്ര കിട്ടും? 2 കിട്ടും. സോ ആൻസർ 1.01. അങ്ങൊരു ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം. ക്ലിയർ? ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതെങ്ങനെയാണ്? 0.12 ഡിവൈഡഡ് ബൈ 0.3 into 0.4 by 0.2 into 0.6 divided by 0.4. ഇത് നമുക്ക് ഈ ഡെസിമൽ നമ്പേഴ്സിൻ്റെ ഹരണം ഒന്ന് മനസ്സിലാക്കാനാണ് ഈ ചോദ്യം. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം, ഒന്ന് നോക്കിക്കോണം. ഓക്കെ മക്കളെ, വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. ഈ 0.4 ഈ 0.4 മുകളിലും താഴെ ഒരേ നമ്പറാകുമ്പോൾ അത് വെട്ടിയൊക്കെ കളയാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ചെയ്താൽ നമുക്ക് ആ സ്റ്റെപ്പ് കുറഞ്ഞ് കിട്ടും, അത് ശരിയാണ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് ആ ഹരണം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോർമലി ചെയ്യാൻ പറ്റുന്നൊരു കണക്ക് ചെയ്യുന്നത് പോലെ ചെയ്യാം. ഇപ്പം വേറെ ഡിഫറെൻറ്റ് നമ്പറാണെങ്കിൽ വെട്ടാൻ പറ്റത്തില്ലല്ലോ, എന്നാൽ നമുക്ക് പൊതുവായിട്ട് ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്യാം. അപ്പോൾ മക്കളെ, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പോയിന്റ് ഒന്നും കാണരുത്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ പോയിന്റ് ഒന്നും കാണാതെ നമ്പറുകൾ മാത്രം കാണുക. നമ്പറുകൾ മാത്രം കാണുക എന്ന് വെച്ചാൽ മുകളിലത്തെ പോയിന്റ് കാണരുത്. പോയിന്റ് കണ്ടില്ലെങ്കിൽ നമ്പർ വായിക്കണം. നമ്പർ 12 ബൈ വായിക്കുമല്ലോ, 12 ബൈ. താഴെ പോയിന്റ് കണ്ടില്ലെങ്കിൽ താഴത്തെ നമ്പർ 3 എന്ന് വായിക്കും. 12/3 ഇൻറ്റു, ഇടയ്ക്ക് ഇൻറ്റു കൊടുക്കും. മുകളിലുള്ള 4 നമ്മൾ കണ്ടു, താഴെയുള്ള 2 നമ്മൾ കണ്ടു, പോയിന്റ് ഒന്നും നമ്മൾ കാണുന്നില്ല. ഇൻറ്റു മുകളിലുള്ള 6 നമ്മൾ ഇട്ടു, താഴെയുള്ള 4 നമ്മൾ ഇട്ടു. ഓക്കെ ആണല്ലോ. ഇനി നമ്മളിപ്പോൾ എന്തു ചെയ്തേ? പോയിന്റ് എല്ലാം ഒഴിവാക്കി നമ്പർ ഇട്ടു. ഓക്കെയാണ്. ഇനി മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇനിയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഈ ഹരണത്തിൻ്റെ ഒരു എളുപ്പമാർഗം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളതിങ്ങനെ കേൾക്കണം, ദാ ഇങ്ങനെ പഠിക്കണം. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ മുകളിലും താഴെയുള്ള പോയിന്റ് നിൽക്കുന്ന സ്ഥാനം ഒന്ന് എണ്ണി പറയണം.
എന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ 2 സ്ഥാനം. ഇവിടുന്ന് എണ്ണണ്ടേ? അന്നേരം ഇവിടെ ഇങ്ങനെ 2 സ്ഥാനമുണ്ട്, ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം മാറ്റിയാണ് പോയിന്റ്. അന്നേരം ആകെ എത്ര സ്ഥാനവും നോക്കണം. ഒന്ന് പറഞ്ഞേ, 1 2 2 2 4. അന്നേരം ഇവിടെ ആകെ എത്ര സ്ഥാനം മാറ്റിയ പോയിന്റ്? 4 സ്ഥാനം. ചുമ്മാ ഇങ്ങനെ മുകളിൽ നിന്ന് ഇട്ട് വെച്ചേക്കണം, 4 സ്ഥാനം. ഒന്ന് നോക്കിയേ, ഒരു സ്ഥാനം, ഒരു സ്ഥാനം, 2 സ്ഥാനം. ഒരു 1 1 2 2 2 4 സ്ഥാനം. മുകളിൽ 4 സ്ഥാനം. താഴെ എത്ര സ്ഥാനം? ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനം. എല്ലായിടത്തും ഒരു സ്ഥാനം ആകുമ്പോൾ എത്ര സ്ഥാനം? 3 സ്ഥാനം മാറ്റി പോയിന്റ്. മക്കളെ എവിടെ കിട്ടിയോ? മുകളിൽ എത്ര സ്ഥാനം മാറ്റിയ പോയിന്റ്? മൊത്തം 4 സ്ഥാനമുണ്ട്. താഴെ എത്ര സ്ഥാനം മാറ്റിയ പോയിന്റ്? മൊത്തം 3 സ്ഥാനമുണ്ട്. മക്കളെ അതാ ഈ പറയുന്ന ഒന്ന് കേട്ടോ. എവിടെയാണോ കുറവ്, മുകളിലാണോ താഴെയാണോ സ്ഥാനം കുറവെന്ന് നോക്കണം. എവിടെയാണോ കുറവ് അവരെ നിങ്ങൾ സഹായിക്കണം. കുറവുള്ള ആൾക്കാരെ നിങ്ങൾ സഹായിക്കണം. എങ്ങനെ സഹായിക്കണം? ഈക്വലാകാൻ സഹായിക്കണം. എന്ന് വെച്ചാൽ ഇവിടെ 4 സ്ഥാനമാണെങ്കിൽ ഇവിടെയും താഴെയും 4 സ്ഥാനമാക്കണം. എങ്ങനെയാ സഹായിക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ പറയണം, സ്ഥാനം തുല്യമാക്കാൻ എത്ര സ്ഥാനത്തിന്റെ കുറവാണോ അത്രയും 0 കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ ഒരു സ്ഥാനത്തിന്റെ കുറവാണെങ്കിൽ ഒരു 0, ഒരു 0 എന്ന് പറഞ്ഞാൽ 10 കൊടുക്കണം. 2 സ്ഥാനത്തിന്റെ കുറവാണെങ്കിൽ 2 0 എന്ന് പറഞ്ഞാൽ 100 കൊടുക്കണം. 3 സ്ഥാനത്തിന്റെ കുറവാണെങ്കിൽ 3 0 എന്ന് പറഞ്ഞാൽ 1000 കൊടുക്കണം. മക്കളെ ഇത്രയേ ഉള്ളൂ. അതാ ഒന്ന് നോക്കിയേ, ഇവിടെ എത്ര സ്ഥാനം? 4 സ്ഥാനം. ഇവിടെ എത്ര സ്ഥാനം? 3 സ്ഥാനം. എവിടാ കുറവ്? താഴെയാ കുറവ്. മേളി 4, താഴെ 3. എവിടാ കുറവ്? താഴെ കുറവ്. എത്ര എണ്ണത്തിന്റെ കുറവ്? 4 3 ആകുമ്പോൾ താഴെ ഒരെണ്ണത്തിന്റെ കുറവ്. താഴെ ഒരു സ്ഥാനത്തിന്റെ കുറവാണെങ്കിൽ താഴെ ഒരു 0 കിട്ടാൽ മതി. ഒരു 0 എന്ന് പറഞ്ഞാൽ ഒരു 10 താഴെയും കിട്ടാൽ മതി. ഇവിടെ കിട്ടിയോ? താ ഇത്രയേ ഉള്ളൂ. മേളി 4 സ്ഥാനം, താഴെ 3 സ്ഥാനം. എവിടാ കുറവ്? താഴെ കുറവ്. എത്ര സ്ഥാനത്തിന്റെ കുറവ്? ഒരു സ്ഥാനത്തിന്റെ കുറവാണെങ്കിൽ താഴെ ഒരു സ്ഥാനത്തിന്റെ കുറവാണെങ്കിൽ എവിടെയായാലും താഴെ ഒരു 10 കിട്ടാൽ മതി. താഴെ ഒരു 10 കിട്ടു വെച്ചേക്കണം. എവിടെ കൊടുത്താലും മതി, ഇവിടെ കൊടുത്താലും മതി, എവിടെ കൊടുത്താലും താഴെ ആയിരിക്കണം എന്നുള്ളത് താഴെ ഒരു 10 കൊടുക്കണം. കൊടുത്തല്ലോ, കഴിഞ്ഞു. ഇത്രയേ ഉള്ളു. ഇനി വെട്ടിക്രിയ ചെയ്താൽ നമ്മുടെ ഉത്തരം കിട്ടിക്കോളും. ദാ ഞാൻ വെട്ടിക്രിയ ചെയ്യുക. ഈ 4 ഈ 4 നമ്മൾ ആദ്യം വെട്ടാതെ വെച്ച 4നെ തന്നെ ആദ്യം വെട്ടി, അത് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ഞാൻ പറയും ഈ 2 6 കാണുമ്പോൾ 2 2 ഒരു തവണ, 6നകത്ത് 2 ആണെങ്കിൽ 3 തവണ, അതും കിട്ടി. അടുത്ത കണ്ട് ഈ 3 3 വെട്ടിക്കഴിഞ്ഞാൽ ഇനി മേളെയുള്ള 12ഉം താഴെയുള്ള 10ഉമാണേ. മേളെ ഒരു 12ഉണ്ട്, താഴെ നമ്മൾ കൊടുത്ത 10ഉണ്ട്. ഇനി നമ്മൾ പറയും ഓപ്ഷൻ നോക്കുമ്പോൾ ഒക്കെ 12 നിൽക്കുന്നുണ്ട്, ഇങ്ങനെ പറയണം 12/10 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സംഖ്യയെ 10 കൊണ്ട് ഹരിക്കുന്നതിന് പകരം ഒരു സ്ഥാനം മാറ്റി പോയിന്റ് കൊടുക്കണം. മക്കളെന്ന് പറഞ്ഞ് ഒരു സംഖ്യയെ 10 കൊണ്ട് ഹരിക്കുന്നതിന് പകരം ഒരു സ്ഥാനം മാറ്റി പോയിന്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ 12/10 പകരം 12 എഴുതിയിട്ട് ഒരു സ്ഥാനം മാറ്റി പോയിന്റ് കൊടുക്കുമ്പം ഇതാ ഉത്തരം. 10 കൊണ്ട് ഹരിക്കുന്നതിന് പകരം ഒരു സ്ഥാനം മാറ്റി പോയിന്റ് കൊടുത്താൽ ആൻസർ 1.2 ആണ്. 1.2 എന്നും പറഞ്ഞൊരു ഉത്തരവുണ്ട്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇങ്ങനെ ചെയ്യണം. ക്ലിയർ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഒന്ന് നോക്കിയ എല്ലാവരും. ഇതാ ചോദ്യം. 527.864 എന്ന ദശാംശ സംഖ്യയിൽ എത്ര നൂറിലൊന്നുകൾ ഉണ്ടെന്നല്ലേ ചോദിച്ചേ? മക്കളെ, നിങ്ങളിത് ചെയ്യേണ്ട കാര്യം വളരെ എളുപ്പമുള്ള ചോദ്യം. പെട്ടെന്ന് ഉത്തരത്തിലേക്ക് പോവുക, ഒറ്റ വരി തീർക്കുക. ഈ സംഖ്യക്കകത്ത് ഏത് പ്ലേസ് ചോദിച്ചാലും അതിൻ്റെ ഉത്തരം പറയുന്നത് ഇങ്ങനെ പറയണം. 527.864 എന്ന ദശാംശ സംഖ്യയിൽ ആ ഡെസിമൽ നമ്പറിൽ എത്ര നൂറിലൊന്നുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ഈ പോയിന്റിന് മുമ്പുള്ള ഇതിൻ്റെ സ്ഥാനം ഒന്നിൻ്റെ സ്ഥാനം അറിയാലോ, അത് യൂണിറ്റ് ഡിജിറ്റാണ്, ഒറ്റയുടെ സ്ഥാനം എന്ന് പറയും. ഒറ്റ കഴിഞ്ഞാൽ നമുക്കറിയാം ഇതാണ് പത്തിൻ്റെ സ്ഥാനം, പത്തിൻ്റെ സ്ഥാനത്ത് രണ്ടാണ്. ഒന്നും പത്തും കഴിഞ്ഞാൽ നമുക്കറിയാം അടുത്ത നൂറിൻ്റെ സ്ഥാനം, അടുത്ത ആയിരത്തിൻ്റെ സ്ഥാനം, അടുത്ത പതിനായിരത്തിൻ്റെ സ്ഥാനം. നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. ഓക്കെ ആണേ. എന്നാൽ ഇതിലൂടെ ഒരുറപ്പ് നിങ്ങൾ വരുത്തിയാൽ മതി. പോയിന്റ് കഴിഞ്ഞിട്ട് ആദ്യം വരുന്ന ആടെ സ്ഥാനമാണ് 1/10 സ്ഥാനം. മക്കളെ ഒന്ന് നോക്കിയേ, പോയിന്റ് കഴിഞ്ഞിട്ട് ആദ്യം വരുന്ന ആടെ സ്ഥാനമാണ് 1/10. അത് കഴിഞ്ഞാ വരുന്ന ആടെ സ്ഥാനം 1/100. അത് കഴിഞ്ഞാ വരുന്നത് 1/1000. പൂജ്യം കൊടുത്തങ്ങ് പോയാൽ മതി. അടുത്ത 1/10000, അങ്ങനെ അങ്ങോട്ട് പോകും. അത്രയേ ഉള്ളൂ. ക്ലിയർ ആയോ? ഒന്ന് നോക്കിയേ, ഒറ്റയുടെ സ്ഥാനം, പത്തിന്റെ സ്ഥാനം, നൂറിന്റെ സ്ഥാനം. പോയിന്റ് കഴിഞ്ഞ് ഫസ്റ്റ് സ്ഥാനം എന്ന് പറഞ്ഞാൽ 1/10, അടുത്ത 1/100, അടുത്ത 1/1000. ഓക്കെ ആണല്ലേ? എന്നാ മക്കളെ നിങ്ങളൊന്ന് പറഞ്ഞേ, എത്ര 1/100കൾ ഉണ്ടെന്ന് ചോദിച്ചാ നമ്മൾ പറയും 1/100-ന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് 6 ആയതുകൊണ്ട് എത്ര 1/100 ഉണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം എത്ര 1/100 ഉണ്ട്? 6 1/100 ഉണ്ട്. ഉത്തരം 6 ആണ്. എൻ്റെ സ്ഥാനം എഴുതി വെച്ചാൽ മതി. 1/100-ന്റെ സ്ഥാനത്ത് 6, അതെ 6 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതായിരിക്കും നമ്മുടെ ഉത്തരം. ക്ലിയർ ആയോ? 1/10 ചോദിച്ചാൽ നമ്മൾ 8 എന്ന് പറഞ്ഞേനെ, 1/1000 ചോദിച്ചാൽ 4 എന്ന് പറഞ്ഞേനെ. സോ ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം 1/100-ന്റെ സ്ഥാനത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ 6 ആണ്. എത്ര 1/100 ഉണ്ടെന്ന് ചോദിച്ചാൽ പറയണം 6 1/100 ഉണ്ട്. ക്ലിയർ? വീഡിയോയിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. 3/8 ദശാംശ രൂപം, ഇതൊരു ഭിന്നസംഖ്യയാണ്, അതിൻ്റെ ഡെസിമൽ രൂപമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഡെസിമൽ നമ്പർ ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചാൽ നമുക്കിത് പല രീതിക്ക് ചെയ്യാം. 3/8 ദശാംശ രൂപം ചോദിച്ചാൽ നാല് ഓപ്ഷൻ ഉണ്ടല്ലോ. ഇത് ലാസ്റ്റ് നടന്ന WCPയോടെ 19/7/25 നടന്ന WCPയോടെ വനിതാ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ എക്സാമിൻ്റെ ചോദ്യമാണ്.
അത് നിങ്ങൾ ചെയ്യേണ്ട ഒരു മാർഗം, ഈ താഴത്തെ നമ്പറിനെ നമുക്ക് ഏതെങ്കിലും 10ൻ്റെ മൾട്ടിപ്പിളാക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എന്ന് വെച്ചാൽ ഇതിനെ 10 ആക്കാൻ പറ്റുമോ? 8നെ 10 ആക്കാൻ പറ്റത്തില്ല. എങ്കിൽ പിന്നെ 100 ആക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ 1000 ആക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ നോക്കണം. അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ 8നെ വേണമെങ്കിൽ നമുക്ക് 1000 ആക്കാൻ പറ്റും, 100 ആക്കാനും പറ്റത്തില്ല. 8നെ 1000 ആക്കണം. 8നെ 1000 ആക്കാൻ വേണ്ടി 125 കൊണ്ട് ഗുണിക്കണം. എന്നിട്ട് ഇവിടെ ഒരു 125 കൊണ്ട് ഗുണിച്ചിട്ട് വിലയ്ക്ക് വ്യത്യാസം വരിക്കാൻ വേണ്ടി മേളിലും ഗുണിക്കും. എന്നിട്ട് താഴെ ഇവിടെ 1000ആയിട്ട് മാറുമ്പം 1000 കൊണ്ട് ഹരിക്കുന്നതിന് പകരം 3 സ്ഥാനം മാറ്റി പോയിന്റ് കൊടുക്കും. അങ്ങനെ വേണമെങ്കിൽ ഇത് ചെയ്യാം. പക്ഷെ നമ്മൾ അങ്ങനൊന്നും ചെയ്യണ്ട. നമ്മൾ ഈ 8നെ കൊണ്ട് 1000 ആക്കണം, 125 ഗുണിക്കുക എന്നൊക്കെ ചിലപ്പോൾ അറിയാവുന്നവർക്കേ അത് മനസ്സിലാവും. നല്ലപോലെ കണക്ക് കിട്ടുമ്പോൾ ഈ നമ്പർ ചിലപ്പോൾ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മനസ്സിലാവും, നമുക്കത് പഠിച്ചെടുക്കാം. പക്ഷേ ബേസിക്കലി നമുക്കിതൊന്നും വേണ്ട, നമ്മൾ ഇതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. നമുക്ക് സാധാ ചെയ്യുന്ന പോലെ ഇങ്ങനെ അങ്ങ് ചെയ്യാം. മക്കളെ നിങ്ങൾ ഇത്രയൊക്കെ ചെയ്താൽ മതി. 3/8 എന്ന് പറഞ്ഞാൽ 3/8 അങ്ങ് കണ്ടുപിടിക്കണം. എന്തായാലും പ്രശ്നമുണ്ടോ? 3/8 അങ്ങ് എഴുതിയ പേന എടുത്തങ്ങോട്ട് എഴുതുക, വേറെ കാര്യമൊന്നുമില്ല. 3/8 അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കറിയാം 3നെ കൊണ്ടിട്ട് ഹരിക്കാൻ പറ്റത്തില്ല. എന്നാൽ നമ്മളിവിടെ ഒരു 0 കൊടുക്കും. 0 കൊടുത്താൽ അപ്പോഴേ നമുക്കറിയാം മേളെ ഒരു പോയിന്റ് കൊടുക്കണം അല്ലേ? ഓപ്ഷനകത്തെല്ലാം തുടക്കത്തിൽ പോയിന്റാണ്, എന്നിട്ട് നമുക്കത് ഉറപ്പിക്കാം, മേളെ പോയിന്റ് കൊടുക്കണം. എന്നാ പറയാം 30നകത്ത് 8 എത്ര വേണേ പറ. 8ൻ്റെ പട്ടിക പറ. 1 × 8 8, 2 8 16, 3 8 24, 4 8 32 ഇവിടെ ഇല്ല. സോ 3 തവണയേ ഉള്ളൂ. 3 8, 3 × 8 എത്ര? 24. കിട്ടിയേ? ഇപ്പം തന്നെ നിങ്ങൾ ഓപ്ഷൻ നോക്കിയേ, പോയിന്റ് കഴിഞ്ഞിട്ട് 3. ഓപ്ഷൻ നോക്കിയേ, പോയിന്റ് കഴിഞ്ഞിട്ട് 7, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3, അത് തന്നെ. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 0, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 0, തീർന്നു. പോയിന്റ് കഴിഞ്ഞിട്ട് 3 എന്ന് ഒറ്റ ഓപ്ഷൻ അല്ലേ ഉള്ളൂ. ഇതാ ഉത്തരം. വല്ലതും ചെയ്യാനുണ്ടോ? ഇത്രയും ചെയ്താൽ പോരെ, ഇനി ഒന്നുമില്ല. സോ അപ്പോഴേ ആൻസറും കൊടുത്തതിനെ 0.375 ആയിരിക്കും. വേണമെങ്കിൽ നമുക്കത് ചെയ്യാം, ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം പോയിന്റ് കഴിഞ്ഞ് 3 തുടങ്ങുന്ന മറ്റു ഓപ്ഷൻ ഒന്നും ഇല്ലല്ലോ, അത്രയേ ഉള്ളൂ. റെഡിയല്ലേ? എന്നാലും ഞാനൊന്ന് ചെയ്യാം, ഒന്ന് നോക്കിക്കോ. 30-ൽ നിന്ന് 24 പോയി കഴിഞ്ഞാൽ എത്ര? 6. വീണ്ടും സംഖ്യയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു 0 കൊടുത്തു. 60നകത്ത് 8 ആണെങ്കിൽ 7 തവണ 7 8 എത്ര? 56. ബാക്കി 4 കൊടുക്കണം. 60-ൽ നിന്ന് 56 പോയി കഴിഞ്ഞാൽ 4. വീണ്ടും ഒരു 0 കൊടുത്താൽ 40നകത്ത് 8 എത്ര? 5. അത് എന്നല്ലേ കിട്ടിയേ? താണ്ടേ 0.375 എന്നല്ലേ കിട്ടിയേ? അത് കഴിഞ്ഞു. ആ 8 40 ഇവിടെ 0, അത് തീരുകയും ചെയ്യും. ഓക്കെയാണ്. സോ നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ 0.375 ഇതായിരിക്കും നമ്മുടെ ഉത്തരം. ഇത്രയും നമ്മൾ ചെയ്യത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പോയിന്റ് കഴിഞ്ഞിട്ട് 3 കാണുമ്പോൾ തന്നെ, 3 8 24 എന്ന് കാണുമ്പോൾ തന്നെ ഉത്തരം കൊടുക്കും. അത്ര എളുപ്പത്തിൽ ഈ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാമായിരുന്നു. ഇന്ന് നമ്മൾ പറഞ്ഞ ഡെസിമൽ നമ്പറിനകത്തെ 5 ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇത് ഇനി വരുന്ന കമ്പനി കോർപ്പറേഷൻ്റെ LGSൻ്റെ എക്സാമിനകത്ത് പഠിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സഹായകരമാകും. ഈ 5 ക്വസ്റ്റ്യനും നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. Thank you.